കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിയന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. മാലിന്യ സംസ്കരണത്തിന്റെ പേരിൽ വ്യാപാരികളെ പീഡിപ്പിക്കുന്ന അന്യായ ഉത്തരവ് റദ്ദു ചെയ്യണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വണ്ടിപ്പെരിയാർ യൂണിയന്റെ നേതൃത്വത്തിൽ വണ്ടിപ്പെരിയാർ പഞ്ചായത്ത് കാര്യാലയത്തിന് മുന്നിൽ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു.
മാലിന്യങ്ങൾ ശേഖരിക്കാൻ ഹരിതകർമ്മസേന വന്നാൽ അതിനും കൂലികൾ വാങ്ങുന്നില്ലേ? എന്തോന്നാടേ നിങ്ങളുടെ പണികൾ? മറുപടി പറയൂ പഞ്ചായത്ത്. ഉദ്യോഗസ്ഥരെ വായിക്കൂ, മനസ്സിരുത്തി വായിക്കൂ. മാലിന്യങ്ങൾ സംസ്കരിക്കൽ നിങ്ങളുടെ തന്നെ പണിയല്ലേ? പഞ്ചായത്തിൻ പണിയല്ലേ? രാജിൽ തന്നെ പറയുന്നേ, വ്യക്തമായി പറയുന്നേ, ആ പണി നിങ്ങൾ ചെയ്തിടൂ.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ഇടുക്കി ജില്ലാ ജനറൽ സെക്രട്ടറി നജീബ് ഇല്ലത്തുപറമ്പിൽ പ്രതിഷേധ ധർണയും മാർച്ചും ഉദ്ഘാടനം ചെയ്തു.
ഇന്ന ജില്ലയിൽ, ഇന്ന തദ്ദേശ സ്വയംഭരണ പരിധിയിൽ, ഇന്ന സ്ഥാപന ഉടമയായ ഇന്നയാളെ പേര് വിലാസമൊക്കെ എന്ന ഞാൻ മാലിന്യ മുക്ത നവകേരള പദ്ധതിയുടെ ഭാഗമായി നൽകുന്ന സത്യപ്രസ്താവന ഇതായി ഫോമിൽ നമ്മൾ ആദ്യം എഴുതിയിരിക്കുന്നത്. ആദ്യം പറഞ്ഞിരിക്കുന്നത്, ഒന്ന്, എന്റെ ഉടമസ്ഥതയിലും നിയന്ത്രണത്തിലും ഈ സ്ഥാപനത്തിലുണ്ടാകുന്ന മാലിന്യങ്ങളെ ജൈവമെന്നും അജൈവമെന്നും അപകടകരമായ മാലിന്യങ്ങളുമെന്നും മൂന്നായി തരംതിരിച്ച് ശേഖരിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. ഈ മൂന്ന് നിബന്ധനകൾ നമ്മൾ ഒപ്പിട്ട് കൊടുക്കണം. അതിന് പഞ്ചായത്ത് കണ്ടിരിക്കുന്ന മാർഗം എന്ന് പറയുമ്പോ അവർ പ്രത്യേക സൈസൊക്കെ പറയുന്നുണ്ട്. ഇന്ന സൈസിലുള്ള ഡസ്റ്റ്ബിന്നുകളുടെ സംവിധാനമാണ് ചെയ്യുന്നത്.
കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം ശങ്കരൻകുട്ടി, വണ്ടിപ്പെരിയാർ യൂണിറ്റ് ഭാരവാഹികളായ S M Jailani, T H Thampi, Riyas P Hameed, T C Gopalakrishnan, Bilal Sharif, Anoop Ismail, Mlamala unit ഭാരവാഹികളായ ബെന്നി, സുരേഷ് വാളാടി, അഫ്സൽ ഇസ്മായിൽ എന്നിവർ ധർണയിൽ പങ്കെടുത്ത് പ്രസംഗിച്ചു. News bureau, Vandiperiyar.
Reji live events ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.